ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഒരുപാട് വേക്കൻസികളും കാര്യങ്ങളും ആയിട്ടാണ് ഈ ചെക്ക് റിപ്പബ്ലിക്കിൽ ഒരുപാട് വേക്കൻസികളും കാര്യങ്ങളൊക്കെ ഉണ്ട് മച്ചാനെ. അപ്പൊ അതെങ്ങനെ കിട്ടാം, അതിന്റെ ഏർ, അതിന് കിട്ടാനുള്ള സോഴ്സ് ഒക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാനുള്ളത്. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് പോവുക. കാരണം വെച്ചാൽ നിങ്ങളുടെ പലരും ആ, യൂറോപ്പ് ജോലിക്ക് വേണ്ടി നോക്കുന്നവരാണ്, ഒരുപാട് ഏ- പൈസ യു- ഏജൻസിക്ക് വേണ്ടി കളയുന്നവരാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കും മച്ചാനെ. കാരണം വെച്ചാൽ ലക്ഷങ്ങൾ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ള ജെനുവൻ ആയിട്ടുള്ള വെബ്സൈറ്റും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും മച്ചാനെ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ മച്ചാനെ ഇന്ന് പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ഏഴ് ഏഴ് തരം വെബ്സൈറ്റിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് വേക്കൻസികളും കാര്യമുണ്ട്. അൺസ്കില്ഡ് ആയിക്കോട്ടെ, സ്കില്ലഡ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് വേക്കൻസികളും കാര്യങ്ങളുണ്ട്. ആ, നിങ്ങൾക്ക് ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ മച്ചാനെ അവിടേക്ക് പോകാൻ ആ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു റെസ്യൂമെ വിത്ത് മോട്ടിവേഷൻ ലെറ്റർ ഉണ്ടാക്കിയതിന് ശേഷം അപ്ലിക്കേഷൻ കൊടുത്ത് നോക്കുക. ഓക്കെ, അത് എങ്ങനെയാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് എന്തായാലും തീർച്ചയായും ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയാനുള്ളത് പറഞ്ഞാൽ സിംപ്ലി ഹയർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാൻ ഒരുപാട് വേക്കൻസികളുണ്ട്. ഒരുപാട് വേക്കൻസി പറഞ്ഞാൽ ഒരുപാട് വേക്കൻസികളുണ്ട്. അതുപോലെ തന്നെ ഇൻഡീഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിങ്ങൾ നിങ്ങൾക്ക് പലവർക്കും അറിയുന്ന ഒരു വെബ്സൈറ്റ് ആണ്. സെക്കൻഡ് പറഞ്ഞു വെച്ചാൽ ഇൻഡീഡ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത് അതിൽ വേക്കൻസി ഉണ്ടോ ചോദിച്ചാൽ വെച്ചാൽ ഇതെല്ലാം സെർച്ചിലിട്ട് കീവേഡ് ഇട്ട് സെർച്ച് ചെയ്തിട്ടതിന് ശേഷം ഇടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം മച്ചാനെ. ഓക്കെ, അപ്പൊ മൂന്നാമത്തത് പറഞ്ഞു വെച്ചാൽ ജോബ് സീസഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റും കൂടിയാണ് മൂ- ജ- മൂന്നാമത്തെ വെബ്സൈറ്റ് എന്ന് പറയാനുള്ളത്. അപ്പൊ അതിലും ഒരുപാട് വേക്കൻസികളുണ്ട് മച്ചാനെ. ഒരുപാട് പറഞ്ഞു വെച്ചാൽ ഒരുപാട് വേക്കൻസികളുണ്ട്. പിന്നെ ആ, നാലാമത് പറഞ്ഞു വെച്ചാൽ കരിയർ ജെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ്, ഇതും അതിലേറെ കിടിലനാണ്. കാരണം വെച്ചാൽ ഒരുപാട് വേക്കൻസികളുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയാൽ മാത്രം മതി. ഒരുപാട് സ്കില്ലഡ് ആയിക്കോട്ടെ, അൺസ്കില്ലഡ് ആയിക്കോട്ടെ, ഒരുപാട് വേക്കൻസികളും കാര്യങ്ങളുണ്ട്. പിന്നെ അഞ്ചാമത് പറഞ്ഞു വെച്ചാൽ മോൺസ്റ്റർ ഡോട്ട് കോം എന്നിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്. അപ്പൊ ഞാൻ ഞാൻ എല്ലാത്തിന്റെയും ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഹ് ആറാമത് പറഞ്ഞു വെച്ചാൽ പേഴ്സ് സീസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഏഴാമത്തെ വെബ്സൈറ്റ് പറഞ്ഞു വെച്ചാൽ പേഴ്സ് സീസെറ്റും അതുപോലെ ജോബ് സീസെറ്റും കൂടിയിട്ട് കൂട്ടിക്കലർന്നൊരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ അതില് ഒരു അതിലും ഒരുപാട് വേക്കൻസികളുണ്ട്. ഇപ്പൊ ഈ ഏഴ് തരം വെബ്സൈറ്റ് ഞാൻ കാണിച്ചു തന്നാലും മച്ചാനെ ഒരുപാട് വേക്കൻസികളുണ്ട് പറഞ്ഞാൽ ഒരുപാട് വേക്കൻസികളുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക മച്ചാനെ. കാരണം വെച്ചാൽ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ എവിടേക്കും നമുക്ക് പോകാൻ സാധിക്കും. അതിൻ്റെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഓരോ വേക്കൻസികളും നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നത് പറഞ്ഞു വെച്ചാൽ നമുക്ക് നമ്മുടെ ആ, നമ്മുടെ ഉള്ളം കയ്യിൽ ആരും കൊണ്ട് വെച്ച് തരില്ല മച്ചാനെ. കാരണം വെച്ചാൽ ഓരോ വേക്കൻസികൾ ഒരുപാട് പേര് എനിക്കറിയാം, എന്നെ കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് പേര് ആ, ചോദിക്കുന്നതാണ് യൂറോപ്പിലേക്ക് എങ്ങനെയെങ്കിലും പോയാ പോകണമെന്നുണ്ട്, പൈസ ചെലവില്ലാതെ, അധികം പൈസ ചെലവില്ലാതെ പോകണമെന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെയധികം യൂസ്ഫുൾ ആവും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കാന്നുള്ള കാര്യം ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നുണ്ട് മച്ചാനെ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ ആരെങ്കിലും യൂറോപ്പിൽ പോകാൻ തയ്യാറായിരുന്നവർക്ക് ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കാൻ മച്ചാനെ. അപ്പൊ ഇതിലെങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കുക പറഞ്ഞാൽ നമുക്ക് സിംപ്ലി ഹയർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിനെയാണ് ഫസ്റ്റ് ഓപ്പൺ ആക്കി എടുക്കുക മച്ചാനെ. ഇതിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ഓൺ ആക്കി വരുമ്പോൾ തന്നെ ഒരു നല്ല നല്ലൊരു ഇന്റർഫേസ് അവിടെ കാണാൻ സാധിക്കും. അതിന് മേലെ നിങ്ങൾക്ക് കീവേഡ് സെർച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ സെർച്ച് ചെയ്യാണ്ട് നിങ്ങൾ ഏറ്റവും മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പൊ അങ്ങനെ ഒരുപാട് വേക്കൻസിയും കാര്യങ്ങളും അതിൽ കാണിക്കുന്നുണ്ട് മച്ചാനെ. അപ്പൊ ആ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആൾ ജോബ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി കാണാൻ സാധിക്കും. അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട ജോബ് എന്താണോ, അപ്പൊ അതുണ്ടോ ഒരുപാട് വേക്കൻസി, വെയർ ഹൗസിന്റെ വേക്കൻസി ഉണ്ട്, വെൽഡറിന്റെ വേക്കൻസി ഉണ്ട്, ഫാബ്രിക്കേറ്ററിന്റെ വേക്കൻസി ഉണ്ട്, അതുപോലെ ഒരുപാട് വേക്കൻസികൾ ഉണ്ട് മച്ചാൻ. അപ്പൊ അതിലേക്ക് നിങ്ങൾ ഇപ്പോൾ ഇത് കാണുന്ന പോലെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഫാബ്രിക്കേറ്ററിന്റെ വേക്കൻസി എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുക ഞാൻ ഒന്ന് കാണിച്ചു തരാം മച്ചാനെ. കാരണം വെച്ചാൽ എന്റെ ഫാബ്രിക്കേഷൻ ഫീൽഡാണ്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളുടെ ഫീൽഡ് എന്താണ് പറഞ്ഞാൽ നിങ്ങളൊന്ന് ജസ്റ്റ് അതൊന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. അത്ര മാത്രം ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഒരുപാട് വേക്കൻസികളുണ്ട്. കാരണം വെച്ചാൽ ലാംഗ്വേജ് റിക്വയർ അല്ലാത്ത ഒരു വേക്കൻസികളാണ്, അതുപോലെ തന്നെ സ്കില്ലഡ് വേണ്ടാത്ത വേക്കൻസികളും ഉണ്ട് ഒരുപാട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ ഞാനതിൽ ഫാബ്രിക്കേറ്ററിന്റെ വേക്കൻസി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ റെസ്യൂമോ വിത്ത് നമ്മുടെ mail I D, phone number തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോണിൽ എന്താണോ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ കാര്യങ്ങളെല്ലാം നമുക്കതിൽ ആഡായി വരും. ഓക്കെ, അപ്പൊ അതിനുശേഷം ക്വിക്ക് അപ്ലൈ എന്നുള്ളൊരു ഭാഗം കണ്ടു കണ്ടോ മച്ചാനെ, അതിലേക്ക് കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ നിങ്ങളുടെ റെസ്യൂമ് നേരിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി ഈ രണ്ട് മൂന്ന് തരം അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് പ്രകാരം നിങ്ങൾക്ക് എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ കാര്യങ്ങളൊക്കെ ഓപ്ഷനിൽ ചില കാര്യങ്ങളൊക്കെ ഓപ്ഷനിലാണ്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മച്ചാനെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ജോബ് ആപ്ലിക്കേഷൻ പോകും. അപ്പൊ നിങ്ങളുടെ മെയിലിലേക്കായിരിക്കും അവര് ഒരു നിങ്ങളുടെ റെസ്യൂമോ കണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവർ മെയിൽ ചെയ്യുക ചെയ്യുക. അപ്പൊ മെയിൽ വന്നു പറഞ്ഞാൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ മച്ചാനെ, മെയിൽ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അവരുടെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നല്ലൊരു മെയിലാണ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ അവർക്ക് എസ് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത് അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ പറയും മച്ചാനെ. അപ്പോൾ ഡേറ്റും കാര്യങ്ങളും എടുത്തോന്ന് വെച്ചാൽ അവർ നിങ്ങൾ ഡിലേ ആക്കാതെ വേഗം തന്നെ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി, നല്ലൊരു യൂറോപ്പിലോട്ട് അല്ലെങ്കിൽ യൂറോപ്പിലോട്ട് ജോലി കിട്ടട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് മച്ചാനെ ഈ മച്ചാൻ നിർത്തിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ഫാമിലി സർക്കിളിലോ ആരെങ്കിലുമൊക്കെ ഈ യൂറോപ്പ് പോകാൻ താല്പര്യമുണ്ട് പറഞ്ഞാൽ മച്ചാനെ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കാൻ മച്ചാനെ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.